ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലിരിക്കണേണ്. അപ്പോൾ ശരിക്കും ആ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അടുത്ത് വന്നിരുന്ന് എൻ്റെ കിച്ചണിൽ പണിയൊക്കെ ഒതുക്കും. എനിക്ക് ഓൺലൈൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം മിക്കപ്പോഴും മോർണിംഗ് വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ എൻ്റെ മാസ്റ്റർ പീസ് സാധനമാണ് ഗരം മസാല. കടയിൽ നിന്ന് അങ്ങനെ ഗരം മസാല വാങ്ങിക്കലില്ല, ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്തു വെക്കില്ല. ഉമ്മ കുറച്ച് കൂട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു മെത്തേഡ് തന്നെ ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ട് പോണത്. സ്പൈസസ് ഒക്കെ പൊടിക്കണ സമയത്ത് ഞാൻ മിക്സിൻ്റെ ജാറ് കഴുകി ഉണക്കി വെയിലത്ത് വെക്കും. അപ്പോൾ ആ ചൂടോടുകൂടി അത് പൊടിക്കുമ്പോൾ കുറേ കൂടി പെട്ടെന്ന് സ്മൂത്തായിട്ട് പൊടിഞ്ഞ് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ ചെറിയ പൊടിക്കൈകളാണ്. പൊടിച്ചു കഴിഞ്ഞാൽ ഞാൻ ചൂടോടുകൂടി തന്നെ എൻ്റെ ബോട്ടിലാക്കി വെക്കും. അപ്പോൾ ആ സ്മെല്ല് അതുപോലെ തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. പിന്നെ ബിരിയാണി ഉണ്ടാക്കണ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ സൈഡ് സാധനങ്ങളില്ലേ, അതായത് നമ്മൾ സാലഡ്, പപ്പടം, ബിരിയാണിൻ്റെ മേളിൽ നമ്മൾ ഫ്രൈഡ് ഓണിയനും കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇടൂലേ, അതൊക്കെ ഞാൻ ഫസ്റ്റ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് ഞാൻ മസാല ബാക്കി പണിക്കൊക്കെ നിൽക്കുള്ളൂ. എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ മസാലകളൊക്കെ വഴറ്റണത്. അപ്പം ഞാൻ എല്ലാം അടുപ്പിച്ച് കൊടുക്കും. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ബിരിയാണി എന്താന്ന് പറഞ്ഞില്ലല്ലോ, ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യാൻ ഞാൻ ഭയങ്കര സ്ലോ ആണ്, അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്യണത്. പക്ഷെ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീരണ പോലെ എനിക്ക് തോന്നും ഇങ്ങനെ. അപ്പം എന്നെപ്പോലെ മടിയന്മാർക്കൊക്കെ ഈ ഒരു മെത്തേഡ് ഓക്കെ ആയിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ചെമ്മീൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് തീരണ കാണൂലല്ലോ. ലാസ്റ്റ് ഇരുന്ന് ഞാൻ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഇതെന്താ തീരാത്തേന്ന് ഓർത്തിട്ട്. പിന്നെ ഉമ്മ ഉള്ളപ്പോൾ ഉമ്മ ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലായിട്ടൊക്കെ കൊടുത്തുവിടും. ഇപ്പം ഞാൻ തന്നെ എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം, ഒന്നും പറയണ്ട. പിന്നെ എൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും പറയാത്തത്. മന്തി ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, എല്ലാ ബിരിയാണിയും ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, റെസിപ്പി വേണ്ടവർ. അപ്പോൾ ഫൈനലി നമ്മൾ ദമ്മും കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കിച്ചണൊക്കെ എനിക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. ഞാൻ പറഞ്ഞില്ലേ വേഗം വേഗം പണിയൊക്കെ ഒതുങ്ങിന്ന് കണ്ട. എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് സുന്ദരിയായി അടുക്കള കയറുമ്പോണ്ടല്ലോ, ഓ എന്തൊരു പ്രത്യേക ആശ്വാസമാണെന്നറിയോ. എനിക്ക് ഈ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മക്കൾ ക്ലാസ്സിലാണ്. അപ്പോൾ ഫുഡൊക്കെ വിളമ്പി കച്ചമ്പറും പപ്പടവും ഒക്കെ ഇട്ട് ഫസ്റ്റ് ഞങ്ങൾ കഴിച്ചു നോക്കും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകണം. അപ്പൊ എല്ലാവരും നല്ല അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ ഇരിക്കുക. അപ്പൊ ബൈ. ടാറ്റ.
Bye bye bye.
Bye bye.